ചേന്ദമംഗലം ഗ്രാമ്യ ചാരിറ്റബിൾ റെസിഡൻസ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. പി പി വ്യാസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ പ്രസിഡന്റ് മോഹൻദാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള ഒരു ഔഷധമാണ് ഈ ഒരുമയോടുകൂടിയുള്ള ഈ കൂട്ടായ്മ. അത് അതിന്റെ ഗൗരവത്തിൽ, അതിന്റെ അർത്ഥത്തിൽ നമുക്ക് എടുക്കാൻ കഴിയണം. ശക്തി കൊണ്ട് നമുക്ക് നേടാൻ കഴിയില്ല, പക്ഷേ ആ ശക്തിയേക്കാൾ വലിയ ഒരുമ കൊണ്ട് നമുക്ക് പലതും നേടാൻ കഴിയും. ഈ സന്ദർഭത്തിൽ നിങ്ങളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ പറഞ്ഞു തന്നൊരു കഥ എനിക്കിവിടെ ഓർമ്മ വരികയാണ്. ഒരു പുളിമരത്തിന്റെ ചുവട്ടിൽ ഒരു ആനയെ തളച്ചിരിക്കുക. അപ്പോൾ തളച്ച് പാപ്പാൻ അങ്ങ് വീട്ടിലേക്ക് കയറിപ്പോയി. അങ്ങനെ ഈ പുളിമരത്തിന്റെ മുകളിലൊരു കുസൃതിക്കാരനായ ഒരു കുരങ്ങുണ്ട്. ആ കുരങ്ങിനെ പുളിയുടെ കായ്കൾ പറിച്ച് ഈ ആനയെ എറിഞ്ഞുകൊണ്ടേയിരിക്കും, ശല്യപ്പെടുത്തുകയാണ്. ആദ്യാദ്യം ആന അത്ര ഒരു ഗൗരവത്തിലെടുത്തില്ല, അതിന് വേദനയായിട്ടില്ല, പക്ഷേ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് ഈ കുരങ്ങ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആനക്ക് ദേഷ്യം വന്നു. അപ്പോൾ ആന ഇതിന്റെ പുളിയുടെ കൊമ്പ് പിടിച്ചൊന്ന് കുലുക്കി. അപ്പോൾ ഈ കുരങ്ങ് അടുത്ത കൊമ്പ് ചാടിക്കളഞ്ഞു. പിന്നെ അവിടെ ഇരുന്നിട്ട് അതിങ്ങനെ ഈ ആനപ്പുറത്ത് ആനയെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കമ്പ് പൊട്ടിച്ചിട്ട് ഒരു ഏറ് കൊടുത്ത ആന. നിർഭാഗ്യവശാൽ ഈ ഏറ് കുരങ്ങന് കൊണ്ടില്ല, കുരങ്ങൻ വേറൊരു കൊമ്പ് ചാടി. അപ്പോൾ ആനക്കൊരു രക്ഷയില്ല. പക്ഷേ ഈ കമ്പ് പോയി കൊണ്ടത് ഒരു തേനീച്ചക്കൂടിലാണ്. അപ്പോൾ ഈ തേനീച്ചക്കൂടങ്ങ് ഇളകിയപ്പോൾ ഇതൊക്കെ കുരങ്ങന്റെ പിന്നാലെ പോയി, കുരങ്ങൻ ഓടിപ്പോയി. അപ്പോൾ ആന പറയുകയാണ് ഈ കുരങ്ങനോട്, ഈ തേനീച്ചകളോട്, എന്നേക്കാൾ എത്രയോ കരുത്തുള്ള എനിക്ക് ഈ ശല്യക്കാരനെ ഒഴിവാക്കാൻ സാധിച്ചില്ല. പക്ഷേ വളരെ ശക്തി കുറഞ്ഞ നിങ്ങളുടെ കൂട്ടായ അറ്റാക്കിന് മുമ്പിൽ അല്ലെ ആക്രമണത്തിന് മുമ്പിൽ ആ കുരങ്ങനെ ഒളിച്ചോടി പോകേണ്ടി വന്നു. അത് തന്നെയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ കൂട്ടായ്മ എല്ലാ ഛിദ്രശക്തികൾക്കുമെതിരെ നിൽക്കുവാനുള്ള പ്രതിരോധമായി തീരണമെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതോടൊപ്പം തന്നെ അതിൽ മാർഗനിർദ്ദേശം നൽകുവാനുമുള്ള ഒരു സമീപനം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകണം.
ജനറൽ സെക്രട്ടറി വത്സരാജൻ പി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഹേശൻ കല്ലാട്ട് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സുനിൽ കെ ടി കെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയ്ക്ക് ശേഷം ബാലകൃഷ്ണൻ പൊന്നമ്പത്ത്, ഗോപാലകൃഷ്ണൻ C M, P Suresh, Biju O T K, Sajeendran, Dayanandan, Sugina എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പൊന്നമ്പത്ത് പവിത്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസീന കെ പി നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജനറൽ സെക്രട്ടറി പവിത്രൻ, പ്രസിഡന്റ് വ്യാസൻ, ഖജാൻജി മഹേശൻ കല്ലാട്ട് എന്നിവരെ തെരഞ്ഞെടുത്തു.